വാസ്തുവിൻ്റെ പേരിൽ തട്ടിപ്പിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിയിരിക്കുന്നത്. കാര്യം പറയാം, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം? മനുഷ്യജന്മം എടുത്ത് ഇവിടെ വന്നു, നമ്മൾ എത്ര കാലം ഇവിടെ ഉണ്ടാകുമെന്നും നമ്മൾക്ക് ആർക്കും ഉറപ്പില്ല. നാളെ എന്ന് പറയുന്നു, അതൊരു പ്ലാനിങ് മാത്രം. പക്ഷേ ഈ സമയത്ത് ഇപ്പോൾ എന്താണോ നമ്മളെ കണ്ട് ഈ പ്രപഞ്ചത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുക, അതാണ് ചെയ്യേണ്ടത്. അതാണ് ഒരു മനുഷ്യൻ്റെ ശരിക്കും ദൈവികത. നമസ്കാരം, എൻ്റെ പേര് രാമചന്ദ്രൻ. ഞാൻ പാലക്കാട് ജില്ലയിലെ കേരളശ്ശേരി എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് വാസ്തു അഥവാ തച്ചുശാസ്ത്രം. ഇതിനെക്കുറിച്ച് പഠിച്ചും പാരമ്പര്യമായ കഴിവുകളുള്ളത് കൊണ്ടും പല ഭാഗത്തും ഇത് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾക്ക് ഏവർക്കും ഇന്ന് അറിയാം വാസ്തു തന്നെ. ഇന്ന് ഞാൻ വാസ്തു എന്ന് പറയുന്ന അല്ലെങ്കിൽ തച്ചുശാസ്ത്രം എന്ന് പറയുന്ന ഈ സംഭവം മറ്റുള്ളവരിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വെറുതെ എത്തിക്കുകയല്ല, അതിൻ്റെ ആധികാരിക വശങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ അവരുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടം വാസ്തു എന്ന് പറയുന്നത് കേരളം ഒട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ, ഞാനിത് മറ്റുള്ളവർ ഇതിനു വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ, വാസ്തു എന്ന് വെച്ചാൽ വസിക്കാനുള്ള ഇടം. ഈ വാസ്തു എന്ന് പറയുന്നത് പുരാണങ്ങളിൽ പറയുന്നത് ഒരു അസുരൻ്റെ പേരാണ്.
ആ,
സ്വർഗലോകത്ത് എന്തോ ഉന്തും തള്ളും പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം താഴെ വീണു. താഴെ വീണപ്പോൾ അദ്ദേഹത്തിൻ്റെ തലഭാഗം വടക്ക് കിഴക്ക് ഭാഗത്തും കാൽഭാഗം പാദങ്ങൾ വന്നിട്ട് പടിഞ്ഞാറ് തെക്ക് ഭാഗവും, എന്ന് വെച്ചാൽ കന്നിമൂല എന്ന് പറയും. പിന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൻ്റെ ഒരു മുട്ടും കാലിൻ്റെ ഒരു മുട്ടും, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ വലത് കാലിൻ്റെ മുട്ടും കയ്യിൻ്റെ മുട്ടും. ഇങ്ങനെയാണ് വാസ്തു എന്ന് പറയുന്നത്. ഇതിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മളെ പലപ്പോഴും വന്നിട്ട് ഗൃഹനിർമ്മാണം നടത്തുന്നത്. അതിന് പ്രത്യേകിച്ച് പ്രാധാന്യമുണ്ട്. കുറ്റിയടിക്കുന്ന സമയത്ത് സ്ഥാനം സമയം നോക്കണം. അതേപോലെ തന്നെ കല്ലിടുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ് ഈ കല്ലിടൽ. പലപ്പോഴും പല ഭാഗത്തും ഇത് ചെയ്യാറില്ല
അതിന്റെ തുടക്കമാണ്, സ്റ്റാർട്ടിങ് ആണല്ലേ കല്ലിടൽ.
കല്ലിടൽ. അപ്പോൾ വാസ്തുപുരുഷൻ ശരിക്കും പറയുകയാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്താണ് തല വീണതെങ്കിലും അദ്ദേഹം കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ തല ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മാസം അദ്ദേഹത്തിൻ്റെ തല എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് വേണം നമ്മൾ. ഇത്
ഓ, അങ്ങനെ ചെയ്യണം. എല്ലാപ്പോഴും ഒരേപോലെ ചെയ്യാൻ പറ്റില്ല എന്നാ പറയണത് നിങ്ങളല്ലേ?
പറ്റില്ല. ഇതെല്ലാം താളിയോല ഗ്രന്ഥങ്ങളിൽ വളരെ വിശദമായി എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റുള്ള രേഖകളെല്ലാം പല ആചാര്യന്മാരും കാലങ്ങളായി പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഇവിടെ ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ആരും തന്നെ ഇത് ശ്രദ്ധിക്കാറില്ല, ഇതിന് പ്രാധാന്യം കൊടുക്കാറില്ല.
വാസ്തു എന്ന് പറയുന്നത് കേരളം ഒട്ടുക്കം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു വൻ തട്ടിപ്പിൻ്റെ കാലമായി മാറിയിരിക്കുന്നു.
അതാണ് ഈ വാസ്തു.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഓരോരുത്തരും പഠിച്ച രീതി പല രീതിയിലും പറയുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് മനസ്സ് മുട്ടി പൊറുത് മുട്ടി 5ഉം 6ഉം വർഷങ്ങൾ കഴിയുമ്പോൾ ഇതിൻ്റെ ദോഷങ്ങൾ വരുന്നു, പ്രശ്നങ്ങൾ വരുന്നു. മാത്രമല്ല ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ജനങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഒരു വീട് നിർമ്മിക്കുമ്പോഴേ അതിൽ ഗ്രഹമധ്യ സൂത്രം വേണമെന്ന് പറയുന്നുണ്ടല്ലോ. ആ ഗ്രഹമധ്യ സൂത്രം ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഈ ഗ്രഹമധ്യ സൂത്രവും വീട് നിർമ്മാണവും തമ്മിലുള്ള ഒരു ബന്ധം എന്താണ്?
അത് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നൊരു കാര്യമാണ്.
ആഹാ.
കാരണം എന്താണെന്നറിയോ, മനുഷ്യ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണെന്ന് നമ്മൾക്ക് ഏവർക്കും അറിയാം. നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണത്. അപ്പോൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇതെല്ലാം കൂടി ചേർന്നതാണ് പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്.
ആ,
അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഈ ശരീരത്തിൽ ഗൃഹമധ്യസൂത്രം എന്ന് വെച്ചാൽ ഈ ഗൃഹമധ്യസൂത്രം വരേണ്ടത് മുഖത്താണ്.
ഞാൻ ചോദിക്കുന്നത് തെറ്റായ രീതിയിൽ വാസ്തു നമുക്ക് ഇത് പറയുകയാണ്.
മുഖം വീടിൻ്റെ
അപ്പോൾ ഒരു വാസ്തുവുമായി ബന്ധപ്പെട്ട ഒരാളെ കണ്ടു, അവർ തെറ്റായ രീതിയിലാണ് നമുക്ക് പറഞ്ഞു തരണമെങ്കിൽ നമ്മൾ അവർ പറഞ്ഞ പ്രകാരം നമ്മൾ ആ വീട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ മരണം സംഭവിക്കും, അല്ലെങ്കിൽ ഉയർച്ചകളില്ല എന്നും അസുഖങ്ങളും കാര്യങ്ങളാണെന്ന് കേട്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അത് സത്യസന്ധമായ കാര്യമാണോ?
ഇത് വളരെ രസകരമായ ചോദ്യം തന്നെ ഇതിന് പറയാം. കാരണം എന്തറിയോ, ഇപ്പോൾ ഒരാൾക്ക് വീട് വെക്കണം, അവിടെ എത്രയോ എൻ്റെ ഓർമ്മകളിൽ സംഭവിച്ചിട്ടുണ്ട്, കണക്കറിയുന്നവർ പോലും തെറ്റിച്ച് വെച്ചിട്ടുണ്ട്, സാഹചര്യങ്ങളുണ്ട്. അതേ ആളുകളെ തന്നെ ഒരു 6 മാസം കഴിഞ്ഞ് വരുന്ന സമയത്ത് അവർ തിരുത്താറുമുണ്ട്. എന്താ കാരണം? ഇതിനെയാണ് കർമ്മദോഷം എന്ന് പറയുന്നത്.
ആ ഹാ ഹാ
ഈ വീട് ഗൃഹനിർമ്മാണം ചെയ്യുന്ന ആൾക്ക് കർമ്മദോഷം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലെ എത്ര വലിയ പ്രഗത്ഭനാണെങ്കിലും ശരി, അതിലെന്തെങ്കിലും അറിയാതെ സംഭവിക്കുന്ന ചിലൊരു കാര്യമാണ്. അപ്പൊ മരണച്ചുറ്റി വെക്കുന്ന സമയത്ത് മരിക്കുന്നു എന്ന് മാത്രമല്ല അതിൻ്റെ അർത്ഥം.
ആണല്ലേ.
അങ്ങനത്തെ ഒരു കണക്ക് വെക്കുന്ന സമയത്ത് ആ കണക്ക് നിലനിന്ന് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച എന്ന് പറയുന്ന സാധനത്തിന് തടസ്സം വരുന്നു. നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളെ വീട്ടുകാർ തമ്മിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു, വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നു, അറിയാതെ വീഴുന്നു, വെട്ടുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളുമായി ചുറ്റിപ്പറ്റിയിട്ടുള്ളതാണ് ഈ മരണച്ചുറ്റി എന്ന് പറയുന്നത്. ഇതാണ്
നിങ്ങൾ അത്യാവശ്യം നാട്ടിലും അതുപോലെ തന്നെ നിങ്ങൾ പോകുന്ന സ്ഥലത്തൊക്കെ എല്ലാ കാര്യം കൊണ്ടും അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഒരുപാട് കളിയാക്കലുകൾ വന്നിട്ടുണ്ടാവില്ല?
നമ്മുടെ ജീവിതത്തിൽ അത് മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ.
ആണല്ലേ.
അത് അവരെക്കുറിച്ച് അതിനെക്കുറിച്ച് അവർ ചിന്തിക്കാത്തത് കൊണ്ടാണ്. നോക്കൂ, ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളെന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ശരിയും തെറ്റും ഉണ്ടാവും. പക്ഷേ ചില ആളുകളുടെ പ്രശ്നം എന്താ അറിയോ, മറ്റുള്ളവരെ കളിയാക്കിക്കൊണ്ട് ജീവിക്കുന്നത് എന്ന് വെച്ചാൽ കളിയാക്കുമ്പോൾ മറ്റുള്ളവരുടെ വേദന ആസ്വദിക്കുന്നവരാണ്. കളിയാക്കുമ്പോൾ അവർക്ക് ആ വേദന ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്നതാണ് അവർക്ക് വലിയ താല്പര്യം.
പക്ഷേ നമ്മളെ പോലെയുള്ള ആളുകൾ എന്ത് ചെയ്യണം? ഇത് പ്രകൃതി നിയമമാണ്. പ്രകൃതിയിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? അവർ കളിയാക്കിക്കോട്ടെ, അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്.
അവരുടെ ഒരു ജീവിതകാലം മുഴുവൻ അവരെ കളിയാക്കാൻ വിധിക്കപ്പെട്ട ആളുകളാണ്.
ഒരു കാര്യം ഇവിടുത്തെ ആചാര്യന്മാർ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഈ ഫീൽഡിൽ പോകുന്ന ആളുകൾ മനസ്സിലാക്കണം. ഇത് ഞാൻ മാത്രമല്ല ഈ ലോകത്ത് പഠിച്ചിട്ടുള്ളൂ, അങ്ങനെ പല ആളുകളും പഠിച്ചവരുണ്ട്. ഇത് ഏതെങ്കിലും ഒരിക്കലും എന്തെങ്കിലും കാലത്ത് വന്നിട്ട് ഇത് തിരുത്തപ്പെടേണ്ടി വരും, ഇന്നല്ലെങ്കിൽ അത് പരിശോധിക്കേണ്ടി വരും. അതിനുള്ള സൂചനകൾ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. തീർച്ചയായിട്ടും ഇത് അവസാനിക്കുന്നില്ല. ഇപ്പം എൻ്റെ ശരീരത്തിൽ ഒരു അസുഖം ഉണ്ടെന്ന് വിചാരിക്കുക, ആലോചിച്ച് നോക്കുക, എൻ്റെ ഉള്ളിൽ വെച്ചത് ഒരിക്കലും നടക്കാൻ പറ്റില്ല. എന്തെങ്കിലും കാരണവശാൽ ഇത് എപ്പോഴെങ്കിലും പുറത്തേക്ക് ഈ അസുഖം വരും. അപ്പോഴാണ് നമ്മൾക്കറിയാം ഇന്ന മാതിരിയാണെന്നുള്ളത്.
വരും.
അത്രയേ ഉള്ളൂ ഇതിൽ.
അതെ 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 അല്ലേ?
ആചാര്യന്മാർ പറഞ്ഞു വെച്ചത് പ്രകാരം ഇന്ന് നമ്മൾ യൂട്യൂബുകളിലൊക്കെ ഒരുപാട് ആളുകൾ, ഡോക്ടർമാരായിക്കോട്ടെ അല്ലെങ്കിൽ ഈ വാസ്തു പഠിച്ചവരായിക്കോട്ടെ, ചില ആളുകൾ പറയും തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള പാടില്ല. അതേ ആളുകൾ തിരിച്ചു പറയും വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള പാടില്ല, തെക്ക് ഭാഗത്താണ് നല്ലത്. ചില ആളുകൾ പറയും വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും പാടില്ല. സത്യത്തിൽ ആചാര്യന്മാർ പണ്ട് മുതലേ പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് ഭാഗത്തും അടുക്കള വയ്ക്കാൻ സ്ഥാനമുണ്ട്. പക്ഷേ ഏത് ഭാഗത്താണോ അടുക്കള വയ്ക്കുന്നത് അതിനനുസരിച്ച് ആ മാനദണ്ഡങ്ങളെ പാലിച്ചു കൊണ്ട് വേണം അടുപ്പ് സൃഷ്ടിക്കാൻ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. മുമ്പൊക്കെ പറയാറുണ്ട്, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇതെല്ലാം കൂടിച്ചേർന്നതാണ് ഒരു അടുക്കള. ഈ അടുക്കളയിലെ ആ ഉപയോഗിക്കുന്ന രീതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇതിനെ ഉപയോഗിക്കുന്ന രീതി ശരിയല്ലെങ്കിൽ പിന്നെ ഏത് ഭാഗത്ത് അടുക്കള വെച്ചിട്ടും ഒരു കാര്യമില്ല. പക്ഷേ നിർബന്ധമായും വാസ്തുവിൽ പറയുന്നുണ്ട് കന്നിമൂല, അതായത് നിര്യതി കോണ്, അവിടെ ഒരു കാരണവശാലും അടുക്കള വരാൻ പാടില്ല.
പാടില്ല അല്ലേ?
പലപ്പോഴും ആളുകൾ പറയാറുണ്ട് വാസ്തു വാസ്തു എന്ന്. യഥാർത്ഥത്തിൽ വാസ്തു എന്ന് വെച്ചാൽ വസിക്കാനുള്ള ഇടം എന്ന് വെച്ചാൽ നല്ല സ്ഥാന നിർണയം. വാസ്തുവും തച്ചുശാസ്ത്രവും കൂടി ചേരുമ്പോഴാണ് ആ സ്ഥാന നിർണയം വരുന്നത്. അപ്പോൾ സ്ഥാന നിർണയം നമ്മൾ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? ശാസ്ത്രം പഠിക്കാത്തത് കൊണ്ട് പല ആൾക്കാരും ഇതിനെ പല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇതെന്താണ്? യഥാർത്ഥത്തിൽ മനുഷ്യ ശരീരത്തിൽ എന്താണോ ഉള്ളത് അത് തന്നെയാണ് ഗ്രഹമധ്യ സൂത്രം. മുഖം തിരഞ്ഞെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ഏത് വീടിൻ്റെ ഏത് ഭാഗത്താണോ നമ്മൾ മുഖം തിരഞ്ഞെടുക്കുന്നത് അതിനുള്ള കൈകണക്കുകൾ വയ്ക്കുന്ന സമയത്താണ് അത് കറക്റ്റായിട്ട് വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ആഹാരം കഴിക്കുന്നത് വായിലൂടെയാണ്. അതേപോലെ തന്നെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അതിനെ നെഗറ്റീവിനെ പുറത്തേക്ക് വിടുന്നത് മലദ്വാരത്തിലൂടെയാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഗൃഹമധ്യ സൂത്രം എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം ഗൃഹത്തിൻ്റെ മധ്യം, നടു. ഈ നമ്മുടെ വായ എന്ന് പറയുന്ന സാധനം കറക്റ്റ് സെൻ്ററല്ലേ?
അതെ അതെ
അതിനെ കളയുന്ന ആ സാധനം വന്നിട്ട് ഈ മലദ്വാരത്തിലൂടെ പോകുന്നത് കറക്റ്റ് സെൻ്ററല്ലേ?
അതെ അതെ.
അപ്പോൾ നല്ല ഊർജത്തിനെ നമ്മൾ എടുക്കുന്നു, നെഗറ്റീവിനെ പുറത്തേക്ക് കളയുന്നു. ഇതേ സംഭവം വീടിനകത്തില്ലെങ്കിൽ, ഈ നെഗറ്റിവിറ്റിയാണ് നമ്മുടെ വീടിൽ അടിഞ്ഞുകൂടി കിടക്കുന്നതെങ്കിൽ വസിക്കുന്ന നമ്മൾക്കും അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നാണ് ഗൃഹമധ്യസൂത്രത്തിൻ്റെ ഉദ്ദേശം.
ഗൃഹനിർമ്മാണം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ് ഗൃഹനിർമ്മാണം നടത്തേണ്ടത്. ഒന്ന് ദേവഗണം അല്ലെങ്കിൽ മനുഷ്യഗണം. നമുക്ക് നോക്കാം എന്താണ് ദേവഗണം. ദേവഗണം എന്ന് വെച്ചാൽ വീട് പടിഞ്ഞാറിലേക്കും തെക്കിലേക്കും നീങ്ങി നിൽക്കുമ്പോൾ വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും സ്ഥലം കൂടുതൽ വരുമ്പോൾ ഇതിനെ ദേവഗണം എന്ന് പറയും. മനുഷ്യഗണം എന്ന് പറയുന്നത് വടക്ക് ഭാഗത്ത് സ്ഥലം കുറച്ച്, കിഴക്ക് ഭാഗത്ത് സ്ഥലം കുറച്ച്, പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് ഭാഗത്തും വടക്കിനെയും കിഴക്കിനെയും കൂടുതൽ സ്ഥലമുണ്ടാകുമ്പോൾ ഇതിനെ മനുഷ്യഗണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം, നമ്മൾക്ക് പറയാറുണ്ട്, അങ്ങനെ ദേവഗണത്തിൽ വീട് കെട്ടിക്കഴിഞ്ഞ് പറഞ്ഞാൽ ദേവന്മാരെ പോലെ കഴിയണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതൊന്നും അല്ല കാര്യം. ദേവഗണത്തിൽ വീട് കെട്ടിയാലും അല്ലെങ്കിൽ മനുഷ്യഗണത്തിൽ വീട് കെട്ടിയാലും അത് ഏത് വീടാണെങ്കിലും അതിനെ അങ്ങനെയല്ല കമ്പയർ ചെയ്യേണ്ടത്. ഈ വസിക്കുന്ന വീടിനകത്ത് നമ്മൾ എത്രമാത്രം ശുദ്ധിയോടുകൂടി ഇരിക്കുന്നു എന്നുള്ളതിലാണ് ഇതിൽ കൂടുതൽ പ്രാധാന്യം.